നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. പൂർണ്ണ യുദ്ധവിരാമത്തിലൂടെ മുഴുവൻ ബന്ദികളെയും ഒരുമിച്ച് കൈമാറുവാൻ സന്നദ്ധരാണെന്ന നിർദ്ദേശം ISRAEL തള്ളിയതായി ഹമാസ് വ്യക്തമാക്കി. യുദ്ധവിരാമത്തിന് തയ്യാറായാൽ മുഴുവൻ ബന്ദികളെയും ഒരുമിച്ച് വിട്ടയക്കുവാൻ ഒരുക്കമാണെന്ന നിർദ്ദേശം ISRAEL തള്ളിയതായി ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദയാണ് വ്യക്തമാക്കിയത്. ബന്ദികളുടെ ജീവനേക്കാൾ മറ്റു നിക്ഷിപ്ത താൽപര്യങ്ങളാണ് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ളതെന്നും വെള്ളിയാഴ്ച പുറത്തുവിട്ട ഇരുപത് മിനിറ്റുള്ള വീഡിയോ സന്ദേശത്തിൽ അബു ഉബൈദ പറഞ്ഞു. ആക്രമണം തുടരാനാണ് ISRAEL തീരുമാനമെങ്കിൽ ദീർഘകാല പോരാട്ടത്തിന് തങ്ങളും ഒരുക്കമാണെന്നാണ് ഹമാസ് സായുധ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇതിന് പിന്നാലെ ഗാസയിൽ നിന്ന് ഫലസ്തീനികളെ എത്യോപ്യ, ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിക്ക് പിന്തുണ തേടി മൊസാദ് മേധാവി അടുത്തിടെ അമേരിക്ക സന്ദർശിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. യു എസ് മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഗാസയിൽ നാൽപ്പത്തിയൊന്ന് പേരെ ISRAEL സേന കൊലപ്പെടുത്തി. തെക്കൻ ഗാസയിലെ അൽമവാസിയിൽ അഭയാർത്ഥികൾ താമസിച്ച തുണി കൊണ്ടുള്ള തമ്പിൽ ISRAEL സേന നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. തിരക്കേറിയ സ്ഥലങ്ങളിലും ഭക്ഷണവും വെള്ളവും കാത്തു നിൽക്കുന്നവരിലും ബോംബ് വർഷിച്ച് കൂട്ടക്കൊല നടത്തുകയാണ് ISRAEL. വിശപ്പ് കാരണം ആളുകൾക്ക് മാനസിക സമ്മർദ്ദവും ഓർമ്മ നഷ്ടവും ഉണ്ടാകുന്നതായി അൽഷിഫ ആശുപത്രിയിലെ മുഹമ്മദ് അബൂസാൽമിയ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ISRAEL ആക്രമണം നടത്തിയ ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയത്തിലെ ഹോളി ഫാമിലി ചർച്ചിൽ ജെറൂസലേമിലെ കത്തോലിക്ക സഭാ തലവൻ പിർബാറ്റിസ്റ്റ പിസാബല്ല, ഗ്രീക്ക് ഓർത്തഡോക്സ് തലവൻ തിയോഫിലോസ് മൂന്നാമൻ എന്നിവർ സന്ദർശനം നടത്തി. ഗാസയിലെ കുരുതി ഉടൻ നിർത്തണമെന്ന് സഭാ പുരോഹിതർ ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ ചർച്ച വഴിമുട്ടി നിൽക്കെ ഗാസയിൽ കഴിഞ്ഞ ദിവസം മാത്രം ISRAEL കൊന്നൊടുക്കിയത് നൂറ്റി പതിനാറ് ഫലസ്തീനികളെ. ഇവരിൽ മുപ്പത്തിയേഴ് പേരും റഫയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ വരി നിന്നവരുമായിരുന്നു. ഇതോടെ ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചായി. ആയിരക്കണക്കിന് ഫലസ്തീനികൾ പട്ടിണി മരണത്തിന്റെ വക്കിലാണെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം അറിയിച്ചിട്ടുണ്ട്. മൂന്നിലൊന്ന് പേർക്ക് ദിവസങ്ങളായി കഴിക്കുവാൻ ഭക്ഷണം ലഭിക്കുന്നില്ല. അമേരിക്കയുടെയും ISRAEL ഇന്റെ പിന്തുണയോടെ നടത്തുന്ന ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ മുഖേനയുള്ള ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ എത്തുന്നവർക്ക് നേരെ പ്രകോപനമില്ലാതെ വെടിവെപ്പ് തുടരുകയാണ്. ഗാസയിൽ ശുദ്ധജലമില്ലാതെ പകർച്ചാ രോഗങ്ങളും വ്യാപിക്കുന്നതായാണ് റിപ്പോർട്ട്. നാൽപ്പത്തെട്ട് മണിക്കൂറിനിടെ മൂന്ന് കുഞ്ഞുങ്ങൾ പോഷകാഹാരക്കുറവ് മൂലം മരണത്തിന് കീഴടങ്ങി. പട്ടിണി തടയാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കൂട്ടമരണം ഉറപ്പാണെന്ന് വിവിധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. അതേസമയം ദോഹയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കാര്യമായ പുരോഗതിയൊന്നും തന്നെയില്ലെന്നാണ് ISRAEL മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുദ്ധവിരാമത്തിന് തയ്യാറായാൽ മുഴുവൻ ബന്ദികളെയും ഒരുമിച്ച് വിട്ടയക്കാമെന്ന നിർദ്ദേശം ISRAEL തള്ളിയതായാണ് ഹമാസ് കുറ്റപ്പെടുത്തിയത്. ഹമാസുമായി ഉടൻ സമഗ്ര വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രി തെല്ലവീവിൽ റാലി നടത്തി. ഇതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ബത്ലഹേമിൽ ISRAEL സൈന്യം റെയ്ഡ് നടത്തുന്നതായി വഫ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ബത്ലഹേമിന് തെക്കുകിഴക്കുള്ള തുഗു, കിഴക്ക് ദാറൂസില, സത്താറ, ബെത്ലഹേമിന് തെക്ക് ബൈത്ത് ഫജാർ എന്നീ പട്ടണങ്ങളിലാണ് ഇസ്രായേൽ സൈന്യം റെയ്ഡ് നടത്തിയതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗാസയിലെ ആയിരക്കണക്കിന് ഫലസ്തീനുകൾ വിനാശകരമായ പട്ടിണിയുടെ വക്കിലാണെന്നും വേൾഡ് ഫുഡ് പ്രോഗ്രാം പറഞ്ഞു. ഗാസയിലെ മൂന്നിലൊരാൾ ദിവസങ്ങളായി സമയത്ത് ഭക്ഷണം കിട്ടാത്ത അവസ്ഥയിലാണെന്നും ഡബ്ല്യു യു പി എഫ് വ്യക്തമാക്കി. ഇതിനിടെ മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും അടിയന്തര സാഹചര്യങ്ങളിൽ വിതരണം ചെയ്യുന്നതിനായി വെയർഹൌസിൽ സൂക്ഷിച്ചിരുന്ന അഞ്ഞൂറ് മെട്രിക് ടൺ ഭക്ഷ്യവസ്തുക്കളാണ് യു എസ് നശിപ്പിച്ചത്. ഭക്ഷ്യവസ്തുക്കളുടെ കാലാവധി കഴിഞ്ഞതിനാലാണ് നടപടിയെന്നും നിലവിൽ തുടരുന്ന സഹായ വിതരണങ്ങളെ നീക്കം ബാധിക്കില്ലെന്നുമാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചത്. ഏകദേശം എൺപത് കോടി ഡോളർ വിലമതിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് കാലഹരണപ്പെട്ടത്. കുട്ടികൾക്കുള്ള ഹൈ എനർജി ബിസ്ക്കറ്റ് അടക്കമുള്ള യു എ ഇയിലെ ദുബായിലാണ് യു എസ് സൈന്യം സൂക്ഷിച്ചിരുന്നത്. ഭക്ഷ്യവസ്തുക്കൾ നശിപ്പിക്കുന്നതിന്റെ പേരിൽ ഡെമോക്രാറ്റിക് നേതാക്കൾ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിനെതിരെ വിമർശനമുയർത്തിയ സാഹചര്യത്തിലാണ് വിശദീകരണവുമായി അധികൃതർ രംഗത്തെത്തിയത്. യു എസ് ഓരോ വർഷവും വിതരണം ചെയ്യുന്ന പത്ത് ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യസഹായത്തിന്റെ ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ് നശിപ്പിക്കപ്പെട്ടതെന്നും ഇവയ്ക്ക് പകരമായി പുതിയ ഭക്ഷ്യശേഖരം എത്തിക്കുമെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് അറിയിച്ചു. വിദേശ രാജ്യങ്ങളിൽ ഭക്ഷ്യസഹായങ്ങൾ വിതരണം ചെയ്യുവാനുള്ള U S agency for international ഡെവലപ്മെന്റിനെ Trump ഭരണകൂടം പിരിച്ചുവിട്ടിരുന്നു. ഇതോടെയാണ് സഹായത്തിനെത്തിച്ച ഭക്ഷ്യശേഖരം വിതരണം ചെയ്യാതെ കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ടായത്. കോടിക്കണക്കിന് ഡോളറിന്റെ വിദേശ സഹായം വെട്ടിക്കുറയ്ക്കുവാനും ട്രംപ് സർക്കാർ ലക്ഷ്യമിടുന്നു. Gaza, Sudan, South Sudan, Mali, Haiti തുടങ്ങിയിടങ്ങളിൽ ആളുകൾ പട്ടിണിയുടെ വക്കിൽ കഴിയുന്നതിനിടെയാണ് യു എസിന്റെ ഈ നീക്കം. മനുഷ്യാവകാശവും അന്താരാഷ്ട്ര നിയമങ്ങളും പുച്ഛിക്കുന്ന ഒരു പദ്ധതിയിലേക്കാണ് ഇപ്പോൾ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് മുന്നേറുന്നത്. പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. രണ്ട് മില്യൺ ഗാസക്കാരെ പുറന്തള്ളുവാൻ നെതന്യാഹുവുമായി ചേർന്ന് ട്രംപ് പദ്ധതിയിടുന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേലി ഗൂഢാലോചന ഏജൻസിയായ മൊസാദിന്റെ മേധാവി ഡേവിഡ് ബെർണിയ രഹസ്യമായി യു എസ് സന്ദർശിച്ചതായി ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിലെ ഇരുപത് ലക്ഷം പേർ, അതായത് ഒരു മുഴുവൻ ജനതയെ മറ്റൊരു രാജ്യങ്ങളിലേക്കായി പുനരധിവസിപ്പിക്കുവാനുള്ള പദ്ധതിയായാണ് ബെർണിയ ട്രംപിന്റെ അടുക്കലെത്തിയത്. റിപ്പോർട്ട് പ്രകാരം ട്രംപിന്റെ വംശീയോപദേശകനായ സ്റ്റീവ് വിറ്റ്കോഫിനെയാണ് ഡേവിഡ് ബെർണിയ രഹസ്യമായി നേരിൽ കണ്ടത്. ഗാസക്കാരെ ഇന്തോനേഷ്യ, എത്യോപ്യ, ലിബിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് മാറ്റുവാൻ ആ രാജ്യങ്ങൾക്ക് ചില പ്രലോഭനങ്ങൾ വാഗ്ദാനം ചെയ്തതായാണ് ഈ ചർച്ചയുടെ കേന്ദ്രബിന്ദുവായി പറയുന്നത്. ഇതിനകം തന്നെ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും ട്രംപും ഗാസക്കാരെ ഒരു നല്ല ഭാവിയിലേക്കായി ഗാസയിൽ നിന്ന് നീക്കേണ്ടത് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ഇതിനു മുൻപേ തന്നെ നടത്തിയിരുന്നതായി ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ അന്ന് ആ പദ്ധതികൾക്ക് ശക്തമായ അറബ് ലോക പ്രതിഷേധം നേരിടേണ്ടി വന്നു. അതിനാൽ പദ്ധതി താൽക്കാലികമായി നിർത്തിവച്ചതായാണ് വിശകലനക്കാർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും അതേ ദിശയിലേക്കാണ് നീക്കം. ഗാസയിൽ നടന്ന തീവ്രമായ യുദ്ധം, നിരവധിയായ കൊലപാതകങ്ങൾ, സ്ഥലം മാറി താമസിക്കേണ്ടി വന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾ. ഈ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ ആ ജനതയെ തന്നെ പൂർണ്ണമായും പുറത്താക്കുവാനും ഭൂമി പൂർണ്ണമായും ഏറ്റെടുക്കുവാനുമാണ് ലക്ഷ്യമിട്ടിരിക്കുന്നതായാണ് ആശങ്കകൾ ഉയർന്നത്. ഇതിൽ ഏറ്റവും ഭീതികരമായത് അമേരിക്കയുടെ താൽപര്യമാണ്. ട്രംപ് ഇസ്രയേലിലെ ഏറ്റവും ശക്തമായ പങ്കാളിയായതിനാൽ ഈ ഗാസയിൽ നിന്ന് ജനങ്ങളെ മാറ്റുവാൻ നീക്കം കൂടുതൽ ശക്തമാകുമെന്ന് ചില വിദേശ നയ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.
പല രാജ്യങ്ങൾ ഇതിനോടകം വിമർശനകരമായി ഇതിനെ സമീപിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യ പോലുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ ഈ തരം പദ്ധതിക്ക് ഒരിക്കലും അനുമതി ഒരുക്കില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ ലിബിയയും തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു രാജ്യമായതിനാൽ ഗാസക്കാരെ സ്വീകരിക്കുവാനുള്ള സാധ്യതയ്ക്ക് വളരെ കുറവാണ്. ഒരു മുഴുവൻ ജനതയെ തങ്ങളുടെ നിലനിൽപ്പിനായി ആട്ടിയോടിക്കുവാനുള്ള ഇസ്രായേലിന്റെ ഈ നീക്കത്തെ ലോകം അംഗീകരിക്കുമോ? അമേരിക്ക അതിന് പിന്തുണയുമായി ഇറങ്ങുമോ? അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹം ശക്തമായി ഇതിനെ എതിർക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിരവധിയാണ്. ഇതിനിടെ ഗാസയിലെ മൂന്ന് യു എൻ ഏജൻസികളുടെ തലവന്മാരുടെ വിസ പുതുക്കുവാൻ ഇസ്രായേൽ വിസമ്മതിച്ചു. U N Office for the Coordination of Humanitarian Affairs, Office High Commission for Human Rights, U N Relief Agency എന്നിവരുടെ പ്രാദേശിക മേധാവികൾക്കാണ് വിസ നിഷേധിച്ചത്. വിസ നിഷേധിച്ച ഇസ്രായേൽ നടപടിക്കെതിരെ യു എൻ ഹ്യൂമാനിറ്റേറിയൻ വിഭാഗം മേധാവി ടോം ഫ്ലെച്ചർ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. സിവിലിയന്മാർക്ക് സഹായം നൽകുന്നത് മാത്രമല്ല, അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന് വേണ്ടി വാദിക്കുന്നതും യു എൻ ഹ്യൂമാനിറ്റേറിയൻ വിഭാഗത്തിന്റെ ചുമതലയാണെന്ന് സുരക്ഷാ കൗൺസിലർ ഫ്ലെച്ചർ പറഞ്ഞു. ഗാസയിൽ തങ്ങൾ കാണുന്നത് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് സഹായം ആവശ്യമുള്ളവരിലേക്ക് എത്തിച്ചേരുവാനുള്ള സാഹചര്യം കുറയുകയാണ്. തങ്ങളുടെ ദൗത്യം നിറവേറ്റുന്നതിൽ ഇന്ന് ഗാസയിലുള്ളതിനേക്കാൾ വലിയ വെല്ലുവിളി ലോകത്ത് ഒരിടത്തുമില്ല. വിസ പുതുക്കാതിരിക്കുകയോ വിസയുടെ കാലാവധി വെട്ടിച്ചുരുക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്നും ഫ്ലെച്ചർ പറഞ്ഞു. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് മുൻപ് തന്നെ യു എൻ റിലീഫ് ഏജൻസിക്കെതിരെ ഇസ്രായേൽ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഹമാസിനൊപ്പം ചേർന്ന് യു എൻ റിലീഫ് ഏജൻസി ഇസ്രായേൽ വിരുദ്ധത പ്രചരിപ്പിക്കുകയാണെന്നാണ് അവർ ആരോപിച്ചത്. യു എൻ റിലീഫ് ഏജൻസിയിൽ ഹമാസ് പ്രവർത്തകർ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നും റിലീഫ് ഏജൻസി സ്റ്റാഫുകളിൽ ചിലർ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും ഇസ്രായേൽ ആരോപിച്ചിരുന്നു. തങ്ങളുടെ അധീനതയിലുള്ള പ്രദേശത്ത് പ്രവർത്തിക്കുന്നതിന് യു എൻ റിലീഫ് ഏജൻസിക്ക് വിലക്കേർപ്പെടുത്തിയ ഇസ്രായേൽ അതിന്റെ കമ്മീഷണർ ജനറലായ ഫിലിപ്പി ലസാറിനി ഗാസയിൽ പ്രവേശിക്കുന്നത് വിലക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.